Hi dear friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ്. കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളുടെ വീട്ടിലുള്ള എല്ലാ cleaning ജോലികളും നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ക്ലീനിങ്ങിനായിട്ടുള്ള ഒരു ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന നാച്ചുറൽ വിനെഗറാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ആ ബേക്കിംഗ് സോഡയിലേക്ക് കാൽ കപ്പ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊഴിക്കുന്ന സമയത്ത് മുകളിലേക്ക് പതഞ്ഞ് പൊങ്ങി വരാറുണ്ട്. അതൊരു സെക്കൻഡ് സമയത്തേക്കേ ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വാഷിംഗ് പൗഡറാണ്. ഇതിന് പകരമായിട്ട് നമ്മൾ പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ഏത് ലിക്വിഡും നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വാഷിംഗ് പൗഡറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ കട്ടി ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ കുറഞ്ഞ എമൗണ്ടിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് മാത്രം ഉണ്ടാക്കിയതാണ്. ഈ ഒരു ലിക്വിഡ് ഞാൻ ഈ ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ലിക്വിഡ് വെച്ചിട്ട് എങ്ങനെ ക്ലീൻ ആക്കി എടുക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ക്ലീൻ ആക്കി എടുക്കാൻ പോകുന്നത് ബാത്റൂമിലുള്ള ഈ ടൈലുകളാണ്. നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ഭാഗത്ത് ആ ലിക്വിഡ് ഒന്ന് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതുപോലുള്ളൊരു ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അധികം പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ടൈലിൻ്റെ സൈഡ് ഭാഗത്തുള്ള കറുപ്പ് ചളികളൊക്കെ പെട്ടെന്ന് ഇളകി വരുന്നത് കാണാം. ഇനി ഇത് നമ്മൾ വെള്ളം കൊണ്ടൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി.
ഇങ്ങനെ നമുക്ക് ടൈലുകളൊക്കെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ക്ലീൻ ചെയ്യുന്നത് സ്വിച്ച് ബോർഡും അതിന് ചുറ്റുമുള്ള ചുമരിലുള്ള ചളികളാണ്. അപ്പോൾ ഈ ലിക്വിഡ് ഞാൻ ഈ സ്വിച്ച് ബോർഡിന് ചുറ്റുമായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇതേപോലുള്ള സ്പോഞ്ച് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ ഉരച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സ്പോഞ്ച് വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് നമ്മൾ തുടച്ചെടുത്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ചളികളൊക്കെ പെട്ടെന്ന് തന്നെ പോരുന്നത് നമുക്ക് കാണാം. ഇനി സ്വിച്ച് ബോർഡും തന്നെ ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ആ ചുമരും തന്നെ ഇതേപോലെ തന്നെ ആ സ്പോഞ്ച് വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. ഇനി ഇത് ഉണങ്ങിയ തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. ഇതാ ഇപ്പോൾ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ആദ്യത്തേതും ഇപ്പോഴുള്ള വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇനി നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നത് ഡോറിൻ്റെ ലോക്കിൻ്റെ ഭാഗത്തൊക്കെ കുട്ടികളൊക്കെ പിടിച്ചിട്ട് ഒരു കറുത്ത ചളിയായിട്ട് വരാറുണ്ട്. അതാണ് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നത്. നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ഈ ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതും സ്പോഞ്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. ആ ചളി അതേപോലെ തന്നെ പോകുന്നത് കാണാം. ഇനി ഇത് ഒരു തുണി വെച്ചിട്ടൊന്ന് ജസ്റ്റ് തുടച്ചെടുത്താൽ മാത്രം മതി, നല്ല ക്ലീനായിട്ട് കിട്ടിക്കോളും. ഇനി അടുത്തതായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് കിച്ചണിലും ബാത്റൂമിലൊക്കെയുള്ള പൈപ്പുകളാണ്. ഇത് ക്ലീൻ ആക്കാനായിട്ട് ഒരു സ്പോഞ്ചിലേക്ക് ഞാൻ ഈ ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വെച്ച് ഈ പൈപ്പിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ സൈഡിലൊക്കെ കത്തിക്ക് വെച്ചിട്ടുള്ള തുരുമ്പൊക്കെ പിടിച്ച പാടുകളുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ഈ ലിക്വിഡ് വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇത് ഞാൻ വെള്ളം വെച്ച് കഴുകിയിട്ട് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ നല്ല വെട്ടിത്തിളങ്ങുന്ന ഫിനിഷിങ്ങിൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി അടുത്തതായി നമ്മളുടെ വീട്ടിലുള്ള മരം കൊണ്ടുള്ള വസ്തുക്കളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ടുള്ളൊരു ലിക്വിഡാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ കാൽ കപ്പ് ഒലീവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒലീവ് ഓയിലിന് പകരമായിട്ട് നമുക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഒലീവ് ഓയിൽ ചേർക്കുമ്പോഴാണ് ശരിക്കുള്ളൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അര കപ്പ് വിനാഗിരിയാണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇത് രണ്ടും നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് വെച്ചിട്ട് ഞാൻ എൻ്റെ വാതിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ക്ലീൻ ചെയ്യേണ്ട ഭാഗത്തേക്ക് ഞാനിത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സ്പ്രേ ബോട്ടിൽ ഓരോ പ്രാവശ്യം സ്പ്രേ ചെയ്യുമ്പോഴും നന്നായിട്ട് കുലുക്കിയതിന് ശേഷം സ്പ്രേ ചെയ്യാം. ഇനി ഇത് ചെറുതായിട്ട് നനച്ചൊരു തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മൾ ഫർണിച്ചർ ക്ലീൻ ആക്കാനായിട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേ ലിക്വിഡിൻ്റെ ഉപയോഗം തന്നെയാണ് ഇതിനും വരുന്നത്. ഇപ്പം ഞാൻ ക്ലീൻ ചെയ്തതൊന്ന് കാണിച്ചു തരാം. ഇതിൽ ക്ലീൻ ചെയ്തതും ക്ലീൻ ചെയ്യാത്തതുമായിട്ടുള്ള ഭാഗം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി അടുത്തതായിട്ട് ഫ്രിഡ്ജ് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ടിപ്പുകളാണ്. ഇറച്ചി മീനൊക്കെ ഇതുപോലെ കണ്ടെയ്നറിലാക്കി വെക്കുകയാണെങ്കിൽ ഫ്രീസറിലൊക്കെ ബ്ലഡ് കൊട്ടിപ്പിടിക്കുന്ന അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനും എളുപ്പമാണ്. അതുപോലെ വെജിറ്റബിളും നമുക്ക് ഇതേപോലെ തന്നെ കണ്ടെയ്നറിലാക്കിയിട്ട് എടുത്തു വെക്കാവുന്നതാണ്. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന മസാലപ്പൊടികളൊക്കെ നമ്മളെങ്ങനെ വെച്ചിരുന്നാലും അത് വെച്ച സ്ഥലത്തൊക്കെ പൊടികളായിട്ട് കാണാം. അതിനൊരു പരിഹാരമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് ഇങ്ങനെയാണ്. നമ്മൾ പോപ്കോണും ലേസൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ബോക്സ് ഉണ്ടല്ലോ, അതല്ലെങ്കിൽ നമ്മൾ ബിസ്ക്കറ്റൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന റെക്റ്റാങ്കിളായിട്ടുള്ള ഏതെങ്കിലും ബോക്സ് ആയാലും മതി. അത് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കാൻ പാകത്തിന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ ഇത് നമുക്ക് എടുക്കാനും ക്ലീൻ ചെയ്യാനും ഒക്കെ ഭയങ്കര എളുപ്പമാണ്. ഇതിൽ മസാലപ്പൊടികളായാലും ബാക്കി ആ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കുന്ന എന്തും ഞാൻ ഇതുപോലെയുള്ള ബോക്സിലാക്കിയിട്ടാണ് വെക്കാറുള്ളത്. ഇതുപോലെയുള്ള ചിപ്സിൻ്റെ ബോക്സാണ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. ഇതിൻ്റെ കളറുള്ള ഭാഗം ഉള്ളിലേക്കാക്കിയിട്ട് മടക്കിയിട്ട് ഒട്ടിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇനി കിച്ചൺ ക്യാബിനറ്റിലും നമുക്ക് ക്ലീൻ ആക്കാൻ എളുപ്പത്തിന് കുറേ ബോട്ടിലുകൾ ഒന്നായിട്ട് ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ് ഞാൻ ഇട്ട് വെക്കാറുള്ളത്. ഇതുപോലെയുള്ള ചെറിയ ബോട്ടിലുകളും പാക്കറ്റുകളും ഒക്കെ നമ്മളിതുപോലെ ഒരു ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എടുത്തിട്ട് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇത് ഞാൻ ഒരു കപ്പ് കേക്കിൻ്റെ ബോക്സ് കട്ട് ചെയ്തിട്ട് എടുത്തതാണ്. എന്നിട്ട് മറിച്ചിട്ട് അത് സ്റ്റാപ്പിൾ ചെയ്ത് വെച്ചതാണ്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എല്ലാം കൂടി ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്കത് എടുക്കാനും എളുപ്പമാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കിച്ചണിൽ സാധാരണ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് മാത്രമാണ് നമ്മൾ ലിക്വിഡ് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ അത് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.